നമസ്കാരം കൂട്ടുകാരെ, ഞാൻ Peter Chowalloor. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അതായത് പതിനാല് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറ് ബുധനാഴ്ച രാവിലെ റബ്ബർ വില റബ്ബർ വില കൂടുകയാണ്. റബ്ബർ വില കോട്ടയം ബോർഡ് വില R S S four kilo നൂറ്റി എൺപത്തെട്ട്, R S S five kilo നൂറ്റി എൺപത്തി മൂന്ന് രൂപ അമ്പത് പൈസ, I S N R twenty നൂറ്റി അറുപത്തി ഏഴ് രൂപ, ലാറ്റക്സ് അറുപത് ശതമാനം ഡി ആർ സിയുള്ള നൂറ്റി മുപ്പത് രൂപ അമ്പത് പൈസ. ഇതാണ് രാവിലത്തെ കോട്ടയം ബോർഡ് വില. ഇനി കൊച്ചി വില നോക്കുമ്പോൾ R S S four kilo നൂറ്റി എൺപത്തി എട്ട്, R S S five kilo നൂറ്റി എൺപത്തി മൂന്ന് രൂപ അമ്പത് പൈസ. അതാണ് രാവിലത്തെ കൊച്ചി വില. ഇനി കേരളത്തിലെ മറ്റിനം ഗ്രേഡിനം ഷീറ്റ് നോക്കുമ്പോൾ ലൂസ് കിലോ നൂറ്റി എഴുപത്തെട്ട്, ലോട്ട് കിലോ നൂറ്റി അറുപത്തേഴ് മുതൽ നൂറ്റി എഴുപത്തിരണ്ട് രൂപ. ഒട്ടുപാൽ നോക്കുമ്പോൾ എൺപത് ശതമാനം ഡി ആർ സിയുള്ള ഒട്ടുപാൽ കിലോ നൂറ്റി ഇരുപത്തിനാല് രൂപ, അറുപത് ശതമാനം ഡി ആർ സിയുള്ള ഒട്ടുപാൽ കിലോ തൊണ്ണൂറ്റി മൂന്ന് രൂപ. ഇനി അഗർത്തല വില നോക്കുമ്പോൾ R S S four kilo നൂറ്റി എൺപത്തൊന്ന് രൂപ അമ്പത് പൈസ, R S S five kilo നൂറ്റി എഴുപത്തേഴ് രൂപ അമ്പത് പൈസ. വിദേശ വില നോക്കുമ്പോൾ R S S four kilo നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ ഇരുപത്തിരണ്ട് പൈസ, R S S five kilo നൂറ്റി തൊണ്ണൂറ്റി ആറ് രൂപ എഴുപത്തൊമ്പത് പൈസ ബാങ്കോക്ക്. ഈ ഫീൽഡ് ലാറ്റക്സ് ഫീൽഡ് ലാറ്റക്സ് നൂറ്റി എഴുപത്തി മൂന്ന് രൂപ, ഫാക്ടറി വില നൂറ്റി എൺപത്തി മൂന്ന് രൂപ. ഇനി വിശദമായി നോക്കുമ്പോൾ ഇരുപത്തഞ്ച് ശതമാനം ഡി ആർ സി ഉള്ള ഇരുന്നൂറ് ലിറ്റർ ബാരലിന് എണ്ണായിരത്തി അറുന്നൂറ്റി അൻപത്, മുപ്പത് ശതമാനം ഡി ആർ സി ഉള്ള ഇരുന്നൂറ് ലിറ്റർ ബാരലിന് പതിനായിരത്തി മുന്നൂറ്റി എൺപത്, മുപ്പത്തഞ്ച് ശതമാനം ഡി ആർ സി ഉള്ള ഇരുന്നൂറ് ലിറ്റർ ബാരലിന് പന്ത്രണ്ടായിരത്തി നൂറ്റി പത്ത്. ഇനി കേരളത്തിലെ വ്യാപാരികളെ നോക്കുമ്പോൾ വ്യാപാരിയിലെ Kottayam R S S four kilo നൂറ്റി എൺപത്, R S S five kilo നൂറ്റി എഴുപത്തഞ്ച് രൂപ അമ്പത് പൈസ, I S N R twenty നൂറ്റി അറുപത്തിനാല് രൂപ അമ്പത് പൈസ മുതൽ നൂറ്റി അറുപത്തഞ്ച് രൂപ. ഒട്ടുപാൽ നോക്കുമ്പോൾ എഴുപത് ശതമാനം ഡി ആർ സി ഉള്ള ഒട്ടുപാൽ കിലോ നൂറ്റിയേഴ് മുതൽ നൂറ്റി പതിനെട്ട്. ഇതാണ് ഇന്നത്തെ രാവിലത്തെ റബ്ബർ വില. കേരളത്തിലെ മറ്റ് വിലകൾ നോക്കുമ്പോൾ സ്വർണ്ണം ഇരുപത്തിരണ്ട് ക്യാരറ്റ് ഒരു ഗ്രാം പതിമൂവായിരത്തി അറുപത്തഞ്ച്, ഒരു പവൻ ഒരു ലക്ഷത്തി നാലായിരത്തി അഞ്ഞൂറ്റി ഇരുപത്. അതുപോലെ ഇരുപത്തിനാല് ക്യാരറ്റ് ഒരു ഗ്രാം പതിനാലായിരത്തി ഇരുന്നൂറ്റി അമ്പത്തി മൂന്ന്, ഒരു പവൻ ഒരു ലക്ഷത്തി നാ പതിനാലായിരത്തി ഇരുപത്തിനാല്. അതുപോലെ പതിനെട്ട് ക്യാരറ്റ് ഒരു ഗ്രാം പതിനായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്, ഒരു പവൻ എൺപത്തി അയ്യായിരത്തി അഞ്ഞൂറ്റി ഇരുപതുമാണ്. സ്വർണ്ണവില ഇന്നലെ ഒരു ഗ്രാമിൻ്റെ മുകളിൽ മുപ്പത്തഞ്ച് രൂപ, ഒരു പവൻ്റെ മുകളിൽ ഇരുന്നൂറ്റി എൺപത് രൂപയാണ് കൂടിയിരിക്കുന്നത്. ഇങ്ങനെ കൂടുന്നത് സാധാരണക്കാർക്ക് ആശ്വാസമാകാത്ത സ്വർണ്ണവിലയാണ് കൂടുന്നത്. തേങ്ങ വില നോക്കുമ്പോൾ തേങ്ങ ചകിരിയില്ലാത്ത മുട്ടത്തേങ്ങ കിലോ എൺപത്, പച്ചത്തേങ്ങ നാൽപ്പത് മുതൽ എൺപത്, വെളിച്ചെണ്ണ ലിറ്റർ നാനൂറ്റി മുപ്പത്, കൊപ്ര എടുത്തപടി നൂറ്റി എൺപത്താറ് രൂപ അമ്പത് പൈസ, കച്ചോലം ഉണങ്ങിയത് അഞ്ഞൂറ്, അടയ്ക്ക പുതിയത് മുന്നൂറ്റമ്പത് മുതൽ പഴയത് മുന്നൂറ്റി അറുപതും, കാഞ്ഞിരക്കുരു ആയിരത്തി എണ്ണൂറ്റി അൻപത്, കയർ ഇഴക്കയർ പത്തും കരിപ്പറ്റ് കയർ പത്ത് മുതൽ പതിനഞ്ചും, ജാതിക്ക തൊണ്ടോടുകൂടി ഇരു മുന്നൂറ്റി ഇരുപതും, ഗ്രാമ്പു എണ്ണൂറ്റി പത്തും, നാടൻ ഗ്രാമ്പു തൊള്ളായിരത്തി മുപ്പതും, പൈനാപ്പിൾ പച്ച നാൽപ്പത്തിരണ്ടും പഴം മുപ്പത്തി ഒമ്പതും, കുരുമുളക് അൺഗാർബിൾഡ് കിലോ അറുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടും, കുരുമുളക് പുതിയത് അറുന്നൂറ്റി എൺപത്തിരണ്ടും, കുരുമുളക് ഗാർബിൾഡ് കിലോ എഴുന്നൂറ്റി പന്ത്രണ്ടും, ചുക്ക് ബെസ്റ്റ് മുന്നൂറ്, മഞ്ഞൾ സേലം നൂറ്റി അമ്പത്തഞ്ച്, കുരുമുളക് വയനാടൻ അറുന്നൂറ്റി എൺപത്, കുരുമുളക് നാടൻ അറുന്നൂറ്റി എഴുപതും ആണ്.
കുട്ടികളുടെ കലോത്സവമായ സ്കൂൾ കലോത്സവം അറുപ അറുപത്തിനാലാമത് കേരള സ്കൂൾ കലോത്സവത്തിന് ഇന്ന് തിരിതെളിയും. തൃശ്ശൂരിൽ മുഖ്യമന്ത്രി pinaraivijayan ഉദ്ഘാടനം ചെയ്യും. കലാമാമാങ്കത്തിന് ഇന്ന് പൂരനഗരിയിൽ കൊടിയേറ്റ് രാവിലെ പത്ത് മണിക്കാണ്. ഇതോടുകൂടി ഈ വീഡിയോയുടെ പൂർണ്ണമാകുന്നു. ഇത്രയും സമയം ക്ഷമയുടെ കേട്ടതിന് വളരെ നന്ദി. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്ക്, ഒപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.